ഇബാദത്തിനെ അതിന്റെ സമഗ്രമായ അർത്ഥത്തിലേക്ക് വരുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് അറിയാമോ? നമ്മുടെ ജീവിതത്തെ മൊത്തം അത് വരിഞ്ഞു മുറുക്കും. അവിടെ ഒക്കെ നിയന്ത്രണങ്ങൾ വരും. അത് നമ്മൾ ആഗ്രഹിക്കുമോ? അത് നമ്മൾ ആഗ്രഹിക്കില്ല. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ രംഗത്തും രഹസ്യവും പരസ്യവും സാമ്പത്തികവും സാമൂഹികവും ആരാധനാപരവും ആചാരപരവും എല്ലായിടത്തും നിയന്ത്രണങ്ങൾ വരും. ഈ നിയന്ത്രണം ആരും ആഗ്രഹിക്കില്ല. അതുകൊണ്ടാണ് ഇസ്ലാം ഒരു അനുഷ്ഠാന മതമായി മാറണം എന്ന് ചരിത്രത്തിൽ മുസ്ലിം, നമ്മൾ വേറൊരു ഭരണാധികാരിയെ കുറിച്ച് പറയുന്നില്ല, മുസ്ലിം ഭരണാധികാരികൾ ആഗ്രഹിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി എത്രയോ കള്ള ഹദീസുകളാണ് അവർ കെട്ടിപ്പൊക്കിയിട്ടുള്ളത് നിങ്ങൾക്കറിയോ? ഇസ്ലാമിനെ അനുഷ്ഠാന മതമാക്കി മാറ്റാൻ വേണ്ടി പ്രവാചകൻ പറയാത്ത ഒരുപാട് കള്ള ഹദീസുകൾ കെട്ടിപ്പൊക്കിയിട്ടുണ്ട്. നമ്മുടെ സമൂഹത്തിൽ ഇന്നും നിലനിൽക്കുന്ന ഒരു വിശ്വാസമുണ്ട് പണ്ഡിതന്മാരുടെ ഇടയിലടക്കം. എന്താണെന്നറിയാമോ? ലൈഫായ ഹദീസ് വെച്ച് പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നത് തെറ്റല്ല. ലൈഫായ ദുർബലമായ ഹദീസുകൾ ഉപയോഗിച്ച് പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നത് തെറ്റല്ല എന്നാണ് ഇന്നും കേരളത്തിലെ ഭൂരിപക്ഷം പണ്ഡിതന്മാരും വിശ്വസിക്കുന്നത്. അങ്ങനെയാണ് ഒരുപാട് നിസ്കാരം, ഒരുപാട് നോമ്പൊക്കെ വേറെ എക്സ്ട്രാ നമ്മുടെ കൂട്ടത്തിലേക്ക് വന്നത്. അതിന്റെ പിന്നെ ഹദീസുകൾ ദുർബലമായാലും കുഴപ്പമില്ല, ചെയ്യുന്നത് നല്ല കാര്യമല്ലേ എന്ന ചിന്തയാണ്.